ഹലോ, എന്താ നിങ്ങളെ പേര്?
സുരേഷ്.
സുരേഷ്. ഞാൻ ആരാന്നറിയോ? അത് നിങ്ങൾക്ക് അറിയണമെന്നില്ല. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, മനസ്സിലായോ? നിങ്ങളിപ്പോൾ എന്താ ചെയ്തേ?
ആ ഗ്ലാസ്
ഗ്ലാസ് ചാടിയില്ലേ? ഉപയോഗിച്ച സാധനമല്ലേ? അങ്ങ് ചാടാൻ പാടുണ്ടോ?
അത് പേപ്പർ ഗ്ലാസ് അല്ല.
സുഹൃത്തെ, പേപ്പർ ഗ്ലാസ് ആയാലും പ്ലാസ്റ്റിക് ഗ്ലാസ് ആയി കഴിഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് അല്ലേ? അതിങ്ങനെ പരസ്യമായിട്ട് വലിച്ചെറിയാൻ പാടുണ്ടോ? ആ കടേന്റെ മുന്നിൽ വേസ്റ്റ് എടുത്ത ബോക്സ് വെച്ചിട്ടില്ലേ? അതിന്റെ അകത്ത് ഇടുകയല്ലേ വേണ്ടത്? കണ്ണാണ് നിങ്ങൾക്ക്? എടുത്ത് അതിനകത്ത്. അതായത് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നതല്ല, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ചെയ്യുന്നതാണ് വരും തലമുറ പഠിക്കുക, മനസ്സിലായോ? അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ചെയ്യുന്ന നല്ല കർമ്മം വേണം പുതിയ തലമുറ പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇങ്ങനെ റോഡുകളിൽ വേസ്റ്റ് തള്ളുന്ന തലമുറയല്ല നമുക്ക് വേണ്ടത്, മനസ്സിലായോ? ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ. ശരി. ആ.
ഹലോ, നിങ്ങൾ രാവിലെ എന്താ പറഞ്ഞ? വേസ്റ്റ് ചാടാൻ പാടില്ല.
ആ.
ഇപ്പം നിങ്ങൾ ചാടിയതോ?
ഞാൻ വേസ്റ്റ് ചാടിയിട്ടല്ലോ. അതായത് എൻ്റെ ഈ റൈറ്റ് കയ്യിലാണ് വേസ്റ്റ് ഉണ്ടായത്. ഞാൻ ഇതിങ്ങനെ വണ്ടി ഒന്ന് സ്പീഡാക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് അറിയാതെ പറന്നു പോയതാണ്. ഇത് ഞാൻ ചാടിയിട്ടൊന്നുമില്ല. ഞാൻ വേസ്റ്റ് ചാടുന്ന ഒരു വ്യക്തിയല്ല. മാത്രം എൻ്റെ വേസ്റ്റ് ഇങ്ങനെയല്ല, മനസ്സിലായാ? ആ, നീ എന്നെ പഠിപ്പിക്കുന്നത്?
എന്നാ പിന്നെ അതെടുത്തിട്ട് പോറാ.
അതെടുത്തിട്ട് പോവാനാ? എടാ, കയ്യിൽ നിന്ന് പാറിപ്പോയ സാധനം എടുത്തിട്ട് പോവാ. നീ മാറിയാ, എന്നെ പഠിപ്പിക്കുന്നത്. പോ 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 പോ. രസകരമായ ഒരു കാഴ്ചയാണ്. അതായത് പൊതുയിടത്തിൽ ചായ കുടിച്ച് പേപ്പർ ഗ്ലാസ് ചാടുന്ന ചെറുപ്പക്കാരനോട്, അതായത് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി പറയുകയാണ്, ഇത് ചാടാൻ പാടില്ല, പേപ്പർ ഗ്ലാസ് ആയാലും എന്തായാലും. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് വേസ്റ്റ് ബോക്സിലേക്ക് ഈ ഒരു പേപ്പർ ഗ്ലാസ് എടുത്ത് ഇടിയിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം ചെയ്തതോ, സ്കൂട്ടറിൽ പോയിട്ട് വേസ്റ്റ് സാധനം വലിച്ചെറിയുക, എന്നിട്ട് പറയുന്നു ഇത് പറന്നു പോയതാണെന്ന്. അതായത് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ടൂ വീലറിൽ പോയിട്ട് കാല് കൊണ്ട് തട്ടിത്തെറിപ്പി. എൻ്റെ പുള്ളിക്കാരൻ പറഞ്ഞതാണ് അത് ഞാൻ വണ്ടിക്കുള്ളിലേക്കാവുമ്പം പറന്നു പോയതാണെന്ന്. എന്നിട്ട് ആ വേസ്റ്റ് എടുക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ കണ്ട കാര്യങ്ങൾ. അതായത് മറ്റുള്ള ആൾക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും അവരെ ന്യായീകരിക്കാനും അവരെ പഠിപ്പിക്കാനും ശ്രമിക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ ഒന്ന് നിങ്ങൾ എന്താണെന്നൊന്ന് വിലയിരുത്തുക. കാരണം സമൂഹത്തിലെ ആൾക്കാരോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പാലിക്കുന്നുണ്ടോ, സമൂഹത്തിൽ ചെയ്യുന്നുണ്ടോ എന്ന കാര്യം ഒന്ന് നിങ്ങൾ കൂടി തിരിഞ്ഞ് ചിന്തിക്കുന്നത് നല്ലതാണ്. പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.